സ്ക്കൂട്ടർ യാത്രികനെ ഇടിച്ച് നിർത്താതെ പോയ കെഎസ്ആർടിസി ബസ് പിടികൂടി പോലീസ്. എടപ്പാൾ കണ്ണഞ്ചിറയിൽ ഇക്കഴിഞ്ഞ 10-നായിരുന്നു അപകടം. അപകടത്തിൽ തെറിച്ചു വീണ യാത്രക്കാരൻ തൃശൂർ അമല ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ്.
സ്ക്കൂട്ടർ യാത്രികനെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം നിർത്താതെ പോയ കെഎസ്ആർടിസി ബസ് 9 ദിവസത്തിനു ശേഷം പോലീസ് കണ്ടെത്തി കസ്റ്റഡിയിലെടുത്തു. സംസ്ഥാനപാതയിൽ എടപ്പാൾ കണ്ണഞ്ചിറയിൽ ഇക്കഴിഞ്ഞ 10-നായിരുന്നു അപകടം. ആലുവയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന ബസ് മുന്നിൽ പോയിരുന്ന സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ആലുവ ഡിപ്പോയിലെത്തിയാണ് ബസ് ചങ്ങരംകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അപകടത്തിൽ തെറിച്ചു വീണ കോലളമ്പ് സ്വദേശി കുഞ്ഞാലി ഗുരുതരമായി പരിക്കേറ്റ് തൃശൂർ അമല ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ്. നിർത്താതെ പോയ ബസ്സിനെ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളും മറ്റും ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പോലീസ് തിരിച്ചറിഞ്ഞത്.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.